ഇറങ്ങിപ്പോയപ്പം എവളൊന്ന് എന്നെ വിളിച്ചായിരുന്നെങ്കിൽ ഈ ഇത് സംഭവിക്കത്തില്ലായിരുന്നു. ഈ സംഭവം കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇവിടെ എന്തോ നടന്നിട്ടുണ്ട്. ഞാൻ അപ്പം തന്നെ മാമി മാമനെ വിളിച്ചു. പുള്ളി അത്ര സഹികെട്ടാണ് പുള്ളി ചെയ്തത്.
സൈനികനായ ഉണ്ണികൃഷ്ണപിള്ളയ്ക്കും ഭാര്യ ബിന്ദുവിനും തങ്ങളുടെ ഏക മകളെക്കുറിച്ച് വളരെ ചിന്തകളും പ്രതീക്ഷകളുമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിനങ്ങളിൽ അതൊക്കെ തട്ടിത്തകർത്തുകൊണ്ട് താൻ സ്നേഹിച്ച യുവാവിനോടൊപ്പം ആ പെൺകുട്ടി ഇറങ്ങിത്തിരിച്ചപ്പോൾ മാതാപിതാക്കളുടെ ചിന്തകൾക്ക് അതീതമായി നിൽക്കുന്ന ഒരു സമൂഹമാണ്, ഒരു യുവജന സമൂഹമാണ് കേരളത്തിലുള്ളത്. അവർക്കൊക്കെ ഇതൊരു പാഠമാണ്. പെട്ടെന്ന് ഒരു തീരുമാനമെടുക്കുന്നതിലൂടെ നഷ്ടപ്പെടുന്നത് സ്വന്തം മാതാപിതാക്കളെ ആകുമ്പോൾ ആ വേദന അവസാനം വരെ നിലനിൽക്കും എന്നുള്ളത് ഒരു സത്യമാണ്. മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട് വാർഡ് മെമ്പർ മായ സുരേഷിന് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. ഈ സംഭവം എങ്ങനെയായിരുന്നു?
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടി LLB കഴിഞ്ഞിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അച്ഛനും അമ്മയും, അച്ഛന് സുഖമില്ലാത്തതിനാൽ അങ്ങ് അവർ ചണ്ഡീഗഡിൽ ഗ്രഫിൽ വർക്ക് ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ കൂടെ ഫാമിലിയായിട്ട് പോയിരുന്നത്. ഇപ്പം പിന്നെ അദ്ദേഹത്തിൻ്റെ പെങ്ങളുടെ മോൻ്റെ കല്യാണത്തിന് വേണ്ടി നാട്ടിൽ തിരിച്ച് വന്നതാണ്. മാർച്ച് 2-ാം തീയതി തിരിച്ചു പോകാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നതുമാണ്. എന്നാൽ നിർഭാഗ്യവശാൽ ഈ കുട്ടിക്കൊരു അഫയർ ഉണ്ടെന്നറിയുകയും അത് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതിനാൽ അവർ പോവരുത് എന്ന് പറയുകയും അത് ആ കുട്ടിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അത് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അത് പോയതിന് ശേഷം ഈ അമ്മയും അച്ഛനും കൂടി അവർ കഴിച്ചുകൊണ്ടിരുന്നത് തന്നെ ഗുളിക ഓവർഡോസിൽ കഴിക്കുകയും മരണപ്പെടുകയും ചെയ്തത്.
ഈ പോയ ഷോക്കിലാണ് ഇത് ചെയ്തിരിക്കുന്നതെന്നുള്ളതാണ് നിഗമനം.
പോയ ഷോക്കിൽ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ആ കുട്ടി ഇറങ്ങി പോവുകയാണെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് ആ കുട്ടിയോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, നൽകിയിരുന്നു.
മുന്നറിയിപ്പ് നൽകിയിരുന്നു ബന്ധുക്കൾക്കൊക്കെ.
ബന്ധുക്കൾക്കെല്ലാം മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. എന്നാലും ഈ കുട്ടിയോടും പറഞ്ഞിരുന്നു ഇതുപോണക്ക് പോയാൽ പിന്നെ ആത്മഹത്യ ചെയ്യുമെന്ന്. പക്ഷേ അപ്പോൾ ആ കുട്ടിയും വിചാരിച്ച് കാണില്ല ഇത് ഇങ്ങനെ ചെയ്യുമെന്ന്, പേടിപ്പിക്കാനായിരിക്കുമെന്ന് വിചാരിച്ചു കാണും.
ഈ പെൺകുട്ടിയും അവരുടെ സുഹൃത്തെന്ന് പറയുന്ന ഇപ്പോൾ ഇറങ്ങിപ്പോയ ആ യുവാവും ഒരുമിച്ച് പഠിച്ചതാണ്.
ആ കുട്ടിയുടെ സീനിയറായിട്ട് പഠിച്ചതാണെന്നാണ് ഇപ്പോൾ കിട്ടിയ അറിവ്. അല്ലാതെ നമുക്കതുമായിട്ട് യാതൊരു തിരുവനന്തപുരത്തെ സ്വദേശിയാണ്, സീനിയറായിട്ട് അവിടെ കോളേജിൽ പഠിച്ചതാണെന്നാണ്.
തിരുവനന്തപുരം സ്വദേശിയാണ്. അത് ഇവിടെ ഈ ബോഡി അല്ലെങ്കിൽ അവരിങ്ങനെ മരണപ്പെട്ടതായിട്ടുള്ള വിവരങ്ങൾ പുറത്തറിഞ്ഞത് എങ്ങനെയാണ്?
അത് ഈ കുട്ടി ഇവിടുന്ന് പോയതിന് ശേഷം അങ്ങ് തിരുവനന്തപുരത്തെത്തി. ആ പയ്യൻ്റെ ഫോണിൽ നിന്ന് ഈ ഇദ്ദേഹത്തിൻ്റെ പെങ്ങളുടെ മോൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് ചെന്നു, ഈ കുട്ടി അവരുടെ കൂടെ ഉണ്ടെന്നും പറഞ്ഞു. അങ്ങനെ ആ പെങ്ങളുടെ മകനാണ് വിളിച്ച് അദ്ദേഹം അതിൻ്റെ അച്ഛനോട് തന്നെ പറയുന്നു, ഇത് കണക്ക് പോയെന്ന് പറയുന്നു, ഒന്ന് വിളിക്കാനെന്ന്. അങ്ങനെ വിളിച്ചു. വിളിച്ചപ്പോൾ ഇവർ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ അവരുടെ അനിയത്തിയെ വിളിച്ചു പറഞ്ഞു. അനിയത്തി വിളിച്ചിട്ട് ഫോൺ എടുക്കാഞ്ഞ് അനിയത്തിയുടെ മകളെ പറഞ്ഞു വിട്ട് ഇവിടെ നോക്കിയപ്പോഴാണ് ഈ സംഭവം കാണുന്നത്.
നാട്ടുകാരറിയുന്നതും അങ്ങനെയാണ്.
പെൺകുട്ടി സ്നേഹിച്ച സുഹൃത്തിനോടൊപ്പം ഇറങ്ങിപ്പോയ വിവരം ആദ്യം അറിയുന്നത് ഇൻസ്റ്റാഗ്രാമിലൂടെ ഉണ്ണികൃഷ്ണപിള്ളയുടെ സഹോദരിയുടെ മകനായ കണ്ണൻ്റെ ഫോണിലേക്ക് മെസ്സേജ് വന്നാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം നമ്മളോട് സംസാരിക്കും.
എൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിലാണ് ആദ്യമായിട്ട് മെസ്സേജ് അയക്കുന്നത്. ആദ്യമായിട്ട് അറിയുന്നത് ഞാനാണ്. ഞാൻ ഇവിടെ മൂന്നാറിൽ ട്രിപ്പ് പോയേക്കുമായിരുന്നു. മൂന്നാറിൽ നിന്നപ്പോഴാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇതുപോലെ ചിത്തു എൻ്റെ കൂടെ ഉണ്ട്, പിന്നെ അടുത്തെത്തിയിട്ടുണ്ട്, പേടിക്കുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞ് സേഫാണ്. എന്നിട്ട് അവൻ്റെ നമ്പർ എനിക്ക് അയച്ചു തന്നു, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ച് പറയാമെന്ന്.
താങ്കളുടെ വിവാഹത്തിന് വേണ്ടിയാണ് ഇവർ
എൻ്റെ വിവാഹം ജനുവരി 22-ാം തീയതി ആയിരുന്നു. എൻ്റെ വിവാഹത്തിന് വേണ്ടിയാണ് മാമനും മാമിയും അവിടെ വന്നത്. അപ്പോൾ അവർ ഈ മാർച്ച് 2-ാം തീയതി പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു. ഇന്നലെ മരിക്കുന്നതിന് ഉച്ചയ്ക്ക് മുന്നേ അവർ മുളക് പൊടിയും ബാക്കിയെല്ലാം മേടിച്ച് എല്ലാം പാക്കിങ്ങൊക്കെ ആയിരുന്നു. ഉച്ചയ്ക്കാണ് മാമിയായിട്ടെന്തോ സംസാരത്തിലാണ് ഈ വഴക്കുണ്ടായി ഇവൾ ഇറങ്ങിപ്പോകുന്നത്. ഇറങ്ങിപ്പോയപ്പം എവളൊന്ന് എന്നെ വിളിച്ചായിരുന്നെങ്കിൽ ഈ ഇത് സംഭവിക്കത്തില്ലായിരുന്നു. എന്നെ ഒന്ന് വിളിച്ച് പറഞ്ഞായിരുന്നെങ്കിൽ, ഇങ്ങനെ ചേട്ടാ പോവാന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ഈ സംഭവം നടക്കത്തില്ല. അപ്പം തന്നെ നമുക്കറിയാം, ഇത് ഒരു 1.5 വർഷമായിട്ടുള്ള വിഷയം നടക്കുന്നുണ്ട്. 1.5 വർഷമായിട്ട് ഈ റിലേഷൻഷിപ്പിൻ്റെ പേരിൽ വഴക്ക് നടക്കുന്നുണ്ട്. അത് നമുക്ക് പണ്ട് തൊട്ടേ മാമി മാമനും പറയുന്നുണ്ട് ഒരു ആത്മഹത്യ ചെയ്യും, ഇറങ്ങിപ്പോയി ആത്മഹത്യ. നമുക്ക് ഈ സംഭവം കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇവിടെ എന്തോ നടന്നിട്ടുണ്ട്. ഞാൻ അപ്പം തന്നെ മാമി മാമനെ വിളിച്ചു, എടുത്തില്ല. പിന്നെ അയലത്തുള്ള രണ്ടുപേരെ വിളിച്ച് ഫോൺ എടുത്തില്ല. പിന്നെ അച്ഛനെ വിളിച്ച് പറഞ്ഞു. അച്ഛനാണ് മാമിയുടെ അനിയത്തിയെ വിളിച്ച് പറഞ്ഞു. അവർ വന്ന് നോക്കുമ്പോഴാണ് രണ്ടുപേരും മരിച്ചു കിടക്കുന്നതാണ്. അപ്പോഴത്തേക്ക് മാമി മരിച്ചിരുന്നു. മാമി തണുത്ത് വിറച്ച് കിടക്കുമായിരുന്നു. പിന്നെ അടുത്തവർ തന്നെ എടുത്തുകൊണ്ട് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. മാമി അപ്പോഴത്തേക്ക് മരിച്ചു. മാമനെ പിന്നെ രണ്ട് കിഡ്നിയും പോയതാണ്. രണ്ട് കിഡ്നിയും പോയിട്ടും പുള്ളിക്കാരൻ ഇൻ സർവീസാണ്, ഗ്രിഫിൻ സർവീസാണ്.
അദ്ദേഹം സർവീസിൽ തന്നെയാണ്.
രണ്ട് കിഡ്നിയും പോയിട്ടും എവളെ കെട്ടിക്കാനെന്ന രീതിയിലാണ് പിന്നെ കാശുണ്ടാക്കുക, അല്ലെങ്കിൽ മോളെ കെട്ടിക്കാൻ നേരത്ത് നല്ലൊരു പദവി ഇരിക്കണം എന്ന രീതിയിലാണ് പുള്ളി അത്രയും നാളും അവിടെ ഗ്രിഫിൽ ജോലി ചെയ്തത്. പിന്നെ ഇവള് പോയപ്പോഴത്തേക്ക് മാമന് പിന്നെ ഡൗണായി. രണ്ടുപേരും മാമന് മാമിയെക്കാട്ടി ധൈര്യമുള്ള ആളാണ് മാമൻ. പുള്ളി ഇങ്ങനെ ചെയ്യത്തില്ല. പുള്ളി അത്ര സഹികെട്ടാണ് പുള്ളി ചെയ്തത്. ആത്മഹത്യയെക്കുറിച്ചും പ്രത്യേകം പറയുന്നുണ്ട്.
സമൂഹത്തിനോട് പ്രതികരിക്കാനുള്ള പ്രതിബദ്ധത മാതാപിതാക്കൾക്കുണ്ട്. നമ്മളുടേതായ ഒരു പ്രശ്നം നമ്മുടെ വീട്ടിൽ വരുമ്പോഴാണ് ഇത്തരത്തിലൊരു ആത്മഹത്യയിലേക്ക് എത്തിച്ചേരുന്ന സംഭവത്തിൽ നമ്മൾ ആരെ കുറ്റപ്പെടുത്തും എന്നൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്.